കേരളത്തിലെ പഴനി അതെ ഉറുവപ്പാറ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ശാസ്താവും ഗണപതിയും ഉപപ്രതിഷ്ഠ മലയാള പഴനി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് അത് പണ്ടുമുതലേ അങ്ങനെയാണ് അറിയപ്പെടുന്നത് പഴനിയുമായിട്ട് ഒരുപാട് സദൃശ്യമുണ്ട് ഈ ക്ഷേത്രത്തിന് ഒന്ന് ഉയരത്തിലിരിക്കുന്നു രണ്ടാമത് ഈ പഴനി തമിഴ്നാട്ടിലുള്ള പഴനിയാണെങ്കിലും രോഗശാന്തിക്ക് വളരെ പ്രധാനമാണ് രോഗശാന്തിയാണ് ഇവിടുത്തെ പോലെ രോഗശാന്തി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ട് ആളുകൾ സമർപ്പി ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നത് ഉപ്പും കുരുമുളകുമാണ് പണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ആദിവാസി സമൂഹങ്ങളായിരുന്നു ഉത്സവം പൂജയും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് അങ്ങനെ അവരൊരിക്കലും അവരുടെ പ്രയാണ സമയത്ത് ഇവിടെ പൂജ നടത്തേണ്ട പ്രധാന പുരോഹിതൻ അദ്ദേഹം പെട്ടെന്ന് ബോധരഹിതനായി കാട്ടുമൂപ്പ് കാട്ടുമൂപ്പ് ബോധരഹിതനായിട്ട് ഭൗതിരഹിതനായിട്ട് വീണുവെന്നും ഉറവപ്പാറദേവനെ വിളിച്ച് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത് അല്ലെങ്കിൽ ആ വർഷത്തെ ഉറപ്പ് ദേവന്റെ ദേവൻ്റെ മുടങ്ങി മുടങ്ങിപ്പോകുമല്ലോ എന്നുള്ള വിഷമത്താൽ അവരെല്ലാം എല്ലാവരും കൂടി ഇരുന്ന് എന്നും ഏഴാമത്തെ ദിവസം മൂപ്പൻ ഉണർന്നെണീറ്റു അപ്പോൾ അവരുടെ ഔഷധ സസ്യശേഖരത്തിൽ നിന്ന് ഒരു പിടി കുരുമുളക് എടുത്ത് മൂപ്പൻ്റെ തലയ്ക്ക് ഒഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഈ മൂപ്പൻ ഉണർന്നെ എഴുന്നേറ്റ ആ സന്തോഷത്തിൽ അദ്ദേഹത്തിൻ്റെ പഗ്നി പെട്ടെന്ന് കിട്ടിയത് അടുക്കളയിൽ നിന്ന് ഒരു പിടി ഉപ്പാണ് അങ്ങനെ ഭക്തജനങ്ങളെല്ലാം കൊണ്ട് സമർപ്പിച്ച ഒരു പിടി കുരുമുളകും ഉപ്പൻ്റെ ഭക്തി ഒരു പിടി ഉപ്പും ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ച് ഉത്സവം നടത്തി തിരിച്ചു പോയിരുന്നൊരു ഐതിഹ്യം ഇവിടെയുണ്ട് ആ കാലഘട്ടം മുതൽ ഉറവപ്പാറ മല ചവിട്ടുന്ന എല്ലാവരും സ്വന്തം ഭവനത്തിൽ നിന്ന് ഒരു പിടി ഉപ്പും ഒരു പിടി കുരുമുളകും ഭഗവാന് നേർന്ന് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കും രോഗശാന്തിക്കായിട്ട് ഈ അടുപ്പിന്റെ മൂന്ന് മൂന്ന് കല്ല് കല്ല് ഭീമസൻ ഭീമസൻ അവരുണ്ടാക്കിയതാണ് അവര് ഭരണശാല കെട്ടിയോട് താമസിച്ചപ്പോൾ ഭക്ഷണം പാഴം ചെയ്യാൻ ഉപയോഗിച്ചാണ് പറയപ്പെടുന്നത് അതെ ഒരു ഷേപ്പ് ഉണ്ട് അടുപ്പിന്റെ മൂന്ന് കല്ല് വെക്കുന്ന ഷേപ്പ് ഉണ്ട് ചേനയായിരുന്നു പ്രധാനമായിട്ട് അവർ വിഭവമായിട്ട് ഉപയോഗിച്ചിരുന്നാണ് പറയുന്നത് ആ ഉത്സവ സമയത്ത് നമ്മള് പുഴുക്കെടുക്കാൻ ഐതിഹ്യം എന്താ അടുപ്പാണ് പഞ്ചവാണ്ടര് പഞ്ചവാണ്ടര് ഈ കുളം കുളം കാലു ഇതാണ് ഏത് കടുത്ത വേനലിലും ഉറവറ്റാത്ത തീർത്ഥകുളം ചരിത്രത്തിൽ പറയുന്നത് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമായി പറയുന്നത് ഭീമസനം കാല് കുളമെന്നാണ് ശിവാരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ വേനൽക്കാലം ആയിരുന്നിരിക്കാം പെട്ടെന്ന് അഭിഷേകത്തിനുള്ള വെള്ളം കിട്ടാതെ വരികയും യുധിഷ്ഠിര മഹാരാജാവ് സ്വന്തനീയനായ ഭീമസേനോട് അഭിഷേകത്തിനുള്ള വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു അദ്ദേഹം ഈ പ്രദേശത്ത് മൊത്തം അലഞ്ഞു നടന്നിട്ട് ഒരു തുള്ളി വെള്ളം പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല അപ്പോൾ അദ്ദേഹം തിരിച്ച് ഇവിടെ വരുമ്പോൾ ജ്യേഷ്ഠൻ്റെ ആജ്ഞ ധിക്കരിക്കപ്പെടുമല്ലോ എന്നുള്ള ആ വിഷമത്താലും ആ കോപത്താലും അദ്ദേഹം തൻ്റെ കാൽപാദം ഈ പാ പാറയിൽ അമർത്തി മലയുടെ മുകളിൽ അമർത്തി നാഞ്ഞ അമർത്തിയെന്നും അപ്പോഴവിടെ ഒരു കാലിൻ്റെ രൂപത്തിലൊരു ഗർഭൻ രൂപപ്പെട്ടുവെന്നും അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഉയർന്നു വരികയും ആ വെള്ളം എടുത്തുകൊണ്ട് യുധിഷ്ഠ മഹാരാജാവിന് കൊടുത്ത് ഇവിടെ പൂജ നടത്തിയെന്നൊരു ചരിത്രം ഇവിടെ ഉണ്ട് അതാണ് ഭീമപാത തീർത്ഥക്കുറം രീതിയിൽ ഇപ്പോഴും അറിയപ്പെടുന്നത് നമുക്ക് പൂജയും വഴിപാടും വേറെ പ്രത്യേകത വേറെ എല്ലാ ദിവസവും രാവിലെ മാത്രമേ പൂജയുള്ളൂ രാവിലെ ആറു മണിക്ക് നട തുറക്കും പത്തരയാകുമ്പോൾ അടയ്ക്കും അടയ്ക്കുക അങ്ങനെ എല്ലാ ദിവസവും രാവിലെ മാത്രമേ ഉള്ളൂ വൈകുന്നേരം ദീപാരാധന തുടങ്ങിയിട്ടില്ല ഇല്ല ക്ഷേത്രദർശനം രാവിലെ മാത്രമേ ഉള്ളൂ ദർശനം മാത്രം രാവിലെ മാത്രമേ ഉള്ളൂ ഉത്സവത്തിനും മൂന്ന് ദിവസവും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യസ്വാമിയെയും തൊഴുത് നല്ല സ്ഥലവും കണ്ടു മടങ്ങാം എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും വേണം ബൈ